വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ. അകലാതെ അകലുന്ന സ്നേഹാംബരം നീ അറിയാതെ പോകുന്നു എന്നും വരം. അകലാതെ അകലുന്നു സ്നേഹാംബരം നീ അറിയാതെ പോകുന്നു എന്നും വരം. അന്യനാണെങ്കിലും എന്റെ ഈ കണ്ണുനീർ, അന്യനാണെങ്കിലും എന്റെ ഈ കണ്ണുനീർ ധന്യമായി തീരട്ടെ നിൻ വീഥിയിൽ, ധന്യമായി തീരട്ടെ നിൻ വീഥിയിൽ. വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ഭക്തിഗാനമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഭക്തി തുളുമ്പുന്ന ഒരു ഗാനം. ഈ സിസ്റ്റേഴ്സ് കൃപാലയ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപികമാരാണ്. എല്ലാവരും നല്ല പാട്ടുകാരാണ്. ഇന്ന് അവിചാരിതമായിട്ട് ഈ സ്കൂളിൽ വന്നപ്പം ഇവരുടെയൊക്കെ ഒരു പാട്ട് നേരത്തെ കേട്ടു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പാട്ടുകാരെ പരിചയപ്പെടുത്തുന്ന ആ പരിപാടിയിലേക്ക് ഇവരെ കൂടി പങ്കാളിയാക്കിയത്. എന്തായാലും ഇവരെ ഒന്ന് ആദ്യം പരിചയപ്പെടാം. പേര് പറയും. ലിൻഡ. എന്താണ്?
Sister Andrisa.
Sister
Sister Tissa.
Tissa.
Sister Jilsa Tom.
Okay, എല്ലാവരും കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടല്ലേ? അങ്ങനെ നമ്മൾ ഈ മറ്റ് സാധാരണ സ്കൂളിലെ കുട്ടികളൊക്കെ പഠിപ്പിക്കുമ്പം നോർമൽ രീതി പഠിപ്പിക്കും. പക്ഷെ ഇവിടുത്തെ കുട്ടികളെ നമുക്കറിയാലോ, സ്പെഷ്യൽ സ്കൂളാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഇതൊക്കെ ഇടയ്ക്ക് കുറച്ചൊരു മാനസിക ഉല്ലാസം നമുക്കും വേണം. അപ്പൊ അതിന്റെയൊക്കെ അവരെയും എല്ലാവരും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ് അല്ലേ? അപ്പൊ പാട്ടിനെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതാണ് സംഗീതത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ഒരു എനർജറ്റിക് അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കപ്പെടുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ സംഗീതത്തിലുണ്ട്. അപ്പം നമുക്ക് വേറൊരു പാട്ടും കൂടെ, ഇവരെന്തായാലും നല്ല പാട്ടുകാരാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് പാട്ട് ഇവരെ കൊണ്ട് അങ്ങ് പാടിപ്പിക്കാം. ആദ്യം ഇനി ഏത് പാട്ടാ പാടാൻ പോകുന്നത്? നേരത്തെ ഒരു ഭക്തിഗാനം പാടി. ഇനി നമുക്ക് ഇനിയിപ്പോ ഓണമൊക്കെ വരാൻ പോവാണ്, അല്ലെങ്കിൽ ചിങ്ങമാസ പുതിയ വർഷം, മലയാളം വർഷം വരാൻ പോവാണല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പാട്ടൊന്ന് നോക്കിയാലോ? ഏത് അങ്ങനെയാണെങ്കിൽ അത് ഏതായിരിക്കും?
നിങ്ങളൊരു മൂന്നാല് ലൈൻ പാടാം.
ആ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ എന്നുള്ളൊരു.
ആ പാട്ടാണ് പാടുന്നത്. ഓ, അത് വളരെ ഹിറ്റായിട്ടുള്ള എല്ലാ ഓണക്കാലത്തും കഴിഞ്ഞ കുറെ കാലമായിട്ട് കേൾക്കുന്ന ഒരു. ശരി, അതിന്റെ ഒരു നാല് വരി നമുക്ക് നോക്കാം.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞു കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
വീണ്ടും മനോഹരമായിട്ടുള്ള ഒരു ഗാനം നമ്മൾ കേട്ടു. എന്തായാലും പുതിയൊരു വർഷം, അതായത് മലയാള വർഷം ആരംഭിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇനി ഇവര് ഇപ്പൊ കരാക്കൊന്നും ഇല്ലാണ്ട് തന്നെ ഇത്രയും മനോഹരമായിട്ട് ഇവര് പാടുന്നുണ്ട്. നമുക്ക് ഈ കേരള തനിമയുള്ള പാട്ടുകൾ എപ്പോഴും ആളുകളെ ആകർഷിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു അത്തരത്തിലുള്ള ഒരു പാട്ട് നമുക്ക് നോക്കിയാലോ? ഏതാ അങ്ങനെയാണെങ്കിൽ അത്?
അങ്ങനെയാണെങ്കിൽ ഒരു പാട്ട് പാടാം.
ഓക്കെ, എല്ലാവരും കൂടെ ആ ഒരു പാട്ട് കൂടെ നമുക്ക് കേൾക്കാം. ഓക്കെ.
തന്നന്നം താനന്നം തന്നാനം തന തന്നന്നം താനന്നം തന്നാനം തന്നന്നം താനന്നം തന്നാനം തന തന്നന്നം താനന്നം തന്നാനം. നാടു ചുറ്റാൻ വന്നൊരു കാറ്റേ നാടോടിക്കാറ്റേ, നാടു കാട്ടാൻ പോരൂ കാറ്റേ തെമ്മാടിക്കാറ്റേ. മാമല നാടു മലനാട് കേരം തിങ്ങും നാട്, മാലോകരൊക്കെയും വാഴ്ത്തുന്ന നാട്, ദൈവം പണിഞ്ഞൊരു നാട്. മലകൾ കണ്ട് വനങ്ങൾ കണ്ട് കോട്ടകൾ കണ്ടു പോകാം. നാടു ചുറ്റാൻ വന്നൊരു കാറ്റേ നാടോടിക്കാറ്റേ, നാടു കാട്ടാൻ പോരൂ കാറ്റേ തെമ്മാടിക്കാറ്റേ. മാമല നാടു മലനാട് കേരം തിങ്ങും നാട്, മാലോകരൊക്കെയും വാഴ്ത്തുന്ന നാട്, ദൈവം പണിഞ്ഞൊരു നാട്. മലകൾ കണ്ട് വനങ്ങൾ കണ്ട് കോട്ടകൾ കണ്ടു പോകാം. തന്നന്നം താനന്നം തന്നാനം തന തന്നന്നം താനന്നം തന്നാനം തന്നന്നം താനന്നം തന്നാനം തന തന്നന്നം താനന്നം തന്നാനം.
ഓക്കെ, വീണ്ടും ഒരു ഗാനം കൂടി നമ്മൾ കേട്ടു. ഇനിയിപ്പം എടുത്തു പറയുകയാണെങ്കിൽ ഈ സിസ്റ്ററാണ് ഇവിടെ ബാൻഡ് സെറ്റൊക്കെ കൈകാര്യം ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുന്നത് അല്ലേ? എല്ലാവരും ഉണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ.
ആ, എല്ലാരും.
എല്ലാവരും പങ്കാളിത്തമുണ്ട് എങ്കിൽ പോലും അവരൊക്കെ ഒന്ന് പ്രാക്ടീസ് ഒക്കെ ചെയ്യിപ്പിക്കുന്ന പേര് അൻട്രീസ സിസ്റ്ററാണ്.
ആൻഡ്രീസ.
അപ്പൊ അത് ആയിരിക്കുന്ന ഇവിടുത്തെ ഒരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ഇവിടെ എപ്പം വന്നാലും നല്ല
സിസ്റ്റർ മീഡിയ പഠിച്ച ആളാണ്.
ആ, ഏതിന്?
മീഡിയ പഠിച്ചതാണ്.
മീഡിയ പഠിച്ച ആളാണ്.
ആ ആ അതെ അതല്ലേ, ഞാൻ journalism course,
Media communication.
Media communication പഠിച്ചാണ്. അപ്പൊ ആ ഒരു ടച്ച് എന്തായാലും. എന്തായാലും നമ്മൾ ഭക്തിഗാനത്തിൽ തന്നെ തുടങ്ങി ഈ പരിപാടി. എന്തായാലും ഒരു ഭക്തിഗാനം കൂടെ പാടി നമുക്ക് ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. കാരണം എല്ലാവർക്കും ആശംസകൾ നേരുകയാണ് ഈ അവസരം. കാരണം ഒരു സംഗീതം ദൈവാനുഗ്രഹമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ കൈവിടാതെ ഇപ്പോഴും ഇതുപോലെയുള്ള പഠിപ്പിക്കുമ്പോൾ നമുക്കൊരു മാനസികോല്ലാസവും അതുപോലെ മറ്റുള്ളവർക്കൊരു ആശ്വാസമൊക്കെ ഏകുന്നതാണ് സംഗീതം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനമാണ് ഇസ്രായേലിൻ നാഥൻ. ആ ഗാനം നിങ്ങൾക്ക് അറിയാമോ? അറിയാവുന്ന ഒരു പാട്ട് തന്നെയാണ്. ശരി, അതോടുകൂടി നമുക്കത് പരിപാടി ആ ഗാനം കൂടെ.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം.
ഓക്കെ, എന്തായാലും നല്ല പാട്ടുകളായിരുന്നു കേട്ടോ എല്ലാവരും തന്നെ പാടിയത്. ഏതാ വിഷയം ഇവിടെ? ഇവിടെ അങ്ങനെ വിഷയം
വിഷയമായിട്ടില്ല, ഞാൻ സ്പെഷ്യലൈസ് ചെയ്തത് ഓർത്തോ സർക്കിൾ.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പാട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ആ, thank you.
ഓക്കെ.